കലകളെ ചേർത്ത് നിർത്തുക. ജ്ഞാനികളായ വിദ്യാഭ്യാസ ചിന്തകന്മാർ പഠനത്തോടൊപ്പം കലകളെ ചേർത്ത് നിർത്തിയതിൻ്റെ പ്രധാന കാരണം കലകളിലൂടെ മാത്രമേ സാമൂഹ്യ വിമലീകരണം സാധ്യമാകൂ എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ ഇന്ന് കലാകാരന്മാർക്ക് സമൂഹം ഒരു കൂലിപ്പണിക്കാരൻ്റെ പ്രാധാന്യം പോലും പലപ്പോഴും നൽകാറില്ല. സമ്മേളനങ്ങൾക്കും ആഘോഷങ്ങൾക്കും മാറ്റുകൂട്ടാൻ മാത്രമാണ് കലാകാരന്മാരെ ഇന്ന് ഉപയോഗിക്കുന്നത്. സ്കൂളുകളിലും കോളേജുകളിലും ഏറ്റവും അവസാന വിഷയമായിട്ട് പോലും പലപ്പോഴും കലകളെ പരിഗണിക്കാറില്ല. ഈ അടുത്ത നാളുകളിലാണ് കലകൾക്ക് ഒരു പാഠപുസ്തകം പോലും സാധ്യമായത്. യൂറോപ്പ് പോലുള്ള വികസിത രാജ്യങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഒരു പ്രധാന വിഷയമാണ് കലകൾ. അതിനായി അവർ ആർട്ട് സ്റ്റുഡിയോകളും വർക്ക്ഷോപ്പുകളും സ്കൂളുകളിൽ സജ്ജീകരിച്ച് പ്രവർത്തിപ്പിക്കുന്നു. ആഴ്ചയിൽ കുറഞ്ഞത് ഒരു പ്രാവശ്യമെങ്കിലും അധ്യാപകർ കുട്ടികളുമായി ആർട്ട് ഗാലറികൾ സന്ദർശിക്കുന്നു. അതുകൊണ്ട് അവിടുത്തെ കുട്ടികൾ പൗരബോധമുള്ളവരും നിയമം അനുസരിക്കുന്നവരുമായി തീരുന്നു. ഇവിടെ ക്രിമിനലുകളായി തീരുന്ന ഒരു കുട്ടിയും ഗൗരവമായി കല പഠിച്ചിട്ടുള്ളവരല്ല. കല പഠിച്ചിട്ടുള്ളവർക്ക് ഒരു ക്രിമിനലായി തീരാൻ വളരെ പ്രയാസമാണ്. ഇവിടെ കലകളെ ദുരുപയോഗം ചെയ്യുന്നവരെയാണ് കലാകാരന്മാരായി സമൂഹം അംഗീകരിക്കുന്നത്. അവരുടെ വഴിവിട്ട ജീവിതവും ശിഥില കുടുംബ ബന്ധങ്ങളും മദ്യമയക്കുമരുന്നുകളുടെ ഉപയോഗവുമാണ് പലരും മാതൃകയാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ലോകോത്തര കലാകാരന്മാരുടെ എണ്ണം ഗണ്യമായി കൂട്ടാൻ കഴിയുന്നില്ല. അതേസമയം കലകളിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടിയവരും കലയെ ഉപവസിക്കുന്നവരും ജീവിക്കാനായി മറ്റു തൊഴിലുകൾ ചെയ്യാൻ നിർബന്ധിതരായിത്തീരുന്നു. ഓരോ വർഷവും കല പഠിച്ചിറങ്ങുന്ന നൂറുകണക്കിന് കലാകാരന്മാരെ സമൂഹം ഉപയോഗിക്കുകയും അവർക്ക് മാന്യമായ സ്ഥാനമാനങ്ങൾ നൽകുകയും ചെയ്യുക. ഇന്ന് ആ അവസരങ്ങളെല്ലാം കള്ളനാണയങ്ങളാണ് ഉപയോഗപ്പെടുത്തുന്നത്. ശരിക്കുള്ള കലാകാരന്മാരെ സമൂഹം ഉപയോഗിക്കാത്ത പക്ഷം കല പഠിപ്പിക്കുന്ന കലാസ്ഥാപനങ്ങൾ എന്നേക്കുമായി അടച്ചു പൂട്ടുകയാണ് വേണ്ടത്. കലകളെയും കലാകാരന്മാരെയും സമൂഹ നന്മയ്ക്കായി ഉപയോഗിക്കാത്ത ഒരു സമൂഹം അധപ്പതനത്തിലേക്കായിരിക്കും സഞ്ചരിക്കുന്നത്. കലകളെ ചേർത്ത് നിർത്തുക. ജ്ഞാനികളായ വിദ്യാഭ്യാസ ചിന്തകന്മാർ പഠനത്തോടൊപ്പം കലകളെ ചേർത്ത് നിർത്തിയതിൻ്റെ പ്രധാന കാരണം കലകളിലൂടെ മാത്രമേ സാമൂഹ്യ വിമലീകരണം സാധ്യമാകൂ എന്നുള്ളത് കൊണ്ടാണ്.
പക്ഷേ ഇന്ന് കലാകാരന്മാർക്ക് സമൂഹം ഒരു കൂലിപ്പണിക്കാരൻ്റെ പ്രാധാന്യം പോലും പലപ്പോഴും നൽകാറില്ല. സമ്മേളനങ്ങൾക്കും ആഘോഷങ്ങൾക്കും മാറ്റുകൂട്ടാൻ മാത്രമാണ് കലാകാരന്മാരെ ഇന്ന് ഉപയോഗിക്കുന്നത്. സ്കൂളുകളിലും കോളേജുകളിലും ഏറ്റവും അവസാന വിഷയമായിട്ട് പോലും പലപ്പോഴും കലകളെ പരിഗണിക്കാറില്ല. ഈ അടുത്ത നാളുകളിലാണ് കലകൾക്ക് ഒരു പാഠപുസ്തകം പോലും സാധ്യമായത്. യൂറോപ്പ് പോലുള്ള വികസിത രാജ്യങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഒരു പ്രധാന വിഷയമാണ് കലകൾ. അതിനായി അവർ ആർട്ട് സ്റ്റുഡിയോകളും വർക്ക്ഷോപ്പുകളും സ്കൂളുകളിൽ സജ്ജീകരിച്ച് പ്രവർത്തിപ്പിക്കുന്നു. ആഴ്ചയിൽ കുറഞ്ഞത് ഒരു പ്രാവശ്യമെങ്കിലും അധ്യാപകർ കുട്ടികളുമായി ആർട്ട് ഗാലറികൾ സന്ദർശിക്കുന്നു. അതുകൊണ്ട് അവിടുത്തെ കുട്ടികൾ പൗരബോധമുള്ളവരും നിയമം അനുസരിക്കുന്നവരുമായി തീരുന്നു. ഇവിടെ ക്രിമിനലുകളായി തീരുന്ന ഒരു കുട്ടിയും ഗൗരവമായി കല പഠിച്ചിട്ടുള്ളവരല്ല. കല പഠിച്ചിട്ടുള്ളവർക്ക് ഒരു ക്രിമിനലായി തീരാൻ വളരെ പ്രയാസമാണ്. ഇവിടെ കലകളെ ദുരുപയോഗം ചെയ്യുന്നവരെയാണ് കലാകാരന്മാരായി സമൂഹം അംഗീകരിക്കുന്നത്. അവരുടെ വഴിവിട്ട ജീവിതവും ശിഥില കുടുംബ ബന്ധങ്ങളും മദ്യമയക്കുമരുന്നുകളുടെ ഉപയോഗവുമാണ് പലരും മാതൃകയാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ലോകോത്തര കലാകാരന്മാരുടെ എണ്ണം ഗണ്യമായി കൂട്ടാൻ കഴിയുന്നില്ല. അതേസമയം കലകളിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടിയവരും കലയെ ഉപവസിക്കുന്നവരും ജീവിക്കാനായി മറ്റു തൊഴിലുകൾ ചെയ്യാൻ നിർബന്ധിതരായിത്തീരുന്നു. ഓരോ വർഷവും കല പഠിച്ചിറങ്ങുന്ന നൂറുകണക്കിന് കലാകാരന്മാരെ സമൂഹം ഉപയോഗിക്കുകയും അവർക്ക് മാന്യമായ സ്ഥാനമാനങ്ങൾ നൽകുകയും ചെയ്യുക. ഇന്ന് ആ അവസരങ്ങളെല്ലാം കള്ളനാണയങ്ങളാണ് ഉപയോഗപ്പെടുത്തുന്നത്. ശരിക്കുള്ള കലാകാരന്മാരെ സമൂഹം ഉപയോഗിക്കാത്ത പക്ഷം കല പഠിപ്പിക്കുന്ന കലാസ്ഥാപനങ്ങൾ എന്നേക്കുമായി അടച്ചു പൂട്ടുകയാണ് വേണ്ടത്. കലകളെയും കലാകാരന്മാരെയും സമൂഹ നന്മയ്ക്കായി ഉപയോഗിക്കാത്ത ഒരു സമൂഹം അധപ്പതനത്തിലേക്കായിരിക്കും സഞ്ചരിക്കുന്നത്.